ഹായ് ഫ്രണ്ട്സ്, Nishad padinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് malappuramത്തെ ആദ്യ റീച്ച് അവസാനിക്കുന്ന സ്ഥലമായ കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് ആദവനാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെയാണ്. അവിടുന്നാണ് പിന്നീട് രണ്ടാമത്തെ റീച്ചായ വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് തുടങ്ങുന്നത്. രണ്ടാമത്തെ റീച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. കരിപ്പോൾ ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നാണ് കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയുള്ള വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് അതിൽ കൂടിയാണ് പൂർണ്ണമായിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണ് ലെവലാക്കി പോയതാണ്. പക്ഷേ മഴ പെയ്തിട്ട് വീണ്ടും ഇവിടെ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരിക്കുകയാണ്. ഇനി മഴ കുറഞ്ഞിട്ട് രണ്ടാമതും കൂടി അവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്താൽ മാത്രമേ ഇവർക്ക് പണികൾ ആരംഭിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് RE ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള RE ബ്ലോക്കിനോട് ചേർന്നിട്ടുള്ള കർബിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കഞ്ഞിപ്പുര വന്ന അണ്ടർപാസ് കേട്ടോ. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അണ്ടർപാസിനോട് ചേർന്നിട്ട ഭാഗത്ത് ആരംഭിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വർക്കുകൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കഞ്ഞിപ്പുര അണ്ടർപാസ് ഫുള്ളായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടില്ല. അത് തുറന്നു കൊടുത്താൽ മാത്രമേ മറുഭാഗത്ത് അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് വർക്കുകൾ നടക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ കഞ്ഞിപ്പുരയിൽ നിന്നും വട്ടപ്പാറ ഭാഗത്തേക്ക് പോകട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ തോതിൽ മാത്രമേ RE ബ്ലോക്കിൻ്റെ വർക്കുകൾ നടന്നിട്ടുള്ളൂ. വട്ടപ്പാറ ഭാഗത്തു നിന്ന് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് വരുന്ന സ്ഥലത്തൊക്കെ ഫുള്ളായിട്ട് RE ബ്ലോക്കിൻ്റെ വർക്കുകൾ നല്ല വേഗതയിൽ പുരോഗമിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡ് അവസാനിക്കുക. പിന്നീട് ഇവിടുന്ന് കുറച്ചൊരു ഉയർന്ന പ്രദേശമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ഭാഗത്ത് WMMൻ്റെ വർക്കും മറുഭാഗത്ത് DBMൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ചെറിയ തോതിൽ സോയിൽ നെയിലിംഗ് ചെയ്യാനുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ചില ഭാഗത്ത് കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്താണ് ഇനി സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ളത്. കണ്ടോ, ഈ ഭാഗത്തൊക്കെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഈ പ്രദേശം നമ്മളെ malappuram ജില്ലയിലെ ആദ്യ റീച്ച് ഉണ്ടല്ലോ, അതിൽ VK പടി അണ്ടർപാസ് കഴിഞ്ഞിട്ട് നമ്മൾ ഇരുമ്പുചോല ഭാഗത്ത് വരുന്ന സമയത്ത് ഇതേമാതിരിയായിരുന്നു, കുറച്ച് ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതേമാതിരി തന്നെ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശം കഴിഞ്ഞിട്ടാണ് പിന്നീട് വട്ടപ്പാറ വളവ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അവിടെ നിന്നാണ് പിന്നീട് നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ തുടക്കവും. വളാഞ്ചേരി ബൈപ്പാസിൻ്റെ അടിപൊളി കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ അത്രയും റിസ്ക് എടുത്താണ് ഇപ്രാവശ്യം വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, 2 കിലോമീറ്ററാണ് വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് 2 കിലോമീറ്റർ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയ പ്രദേശമാണ്. അപ്പം മഴയാണ്, അതിൽ കൂടെയൊക്കെ പോയിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം മാക്സിമം വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ വട്ടപ്പാറ മുകൾ ഭാഗം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ആറ് ബ്ലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ സർവീസ് റോഡുണ്ട്. ഇവിടെ നിന്നാണ് പിന്നീട് വയഡക്റ്റ് പാലം സ്റ്റാർട്ട് ചെയ്യണത്. അതിൻ്റെ മുകൾ ഭാഗമാണ്. ഇവിടെ വലിയൊരു കുന്നായിരുന്നു. ആ കുന്നൊക്കെ ഫുള്ളായിട്ട് പാറകൾ പൊട്ടിച്ച് മാറ്റിയിരിക്കുകയാണ്. കേരളത്തിലെ റോഡിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ ചരിത്രമാകാൻ പോകുന്ന ഒരു പാലം കൂടിയാണ് നമ്മൾ ഈ വയഡക്റ്റ് പാലം. malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലാണ് ഇത് വന്നിരിക്കുന്നത്. വട്ടപ്പാറ മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് ഇത് അവസാനിക്കുന്നത് വളാഞ്ചേരി ടൗൺ കഴിഞ്ഞിട്ട് ഓനിയൽ പാലത്തിൻ്റെ അവിടെയാണ്. 4 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് വയഡക്റ്റ് പാലം സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെയൊക്കെ പീറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ റോഡ് കഴിഞ്ഞിട്ട് വെച്ചാൽ ഇതാണ് നിലവിലെ റോഡ് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്ത് പുതിയ റോഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി ഇവിടെയും കൂടിയും ഒരു പീറ് വരാണ്ട്. ഈ പീറിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് പിന്നീട് വാഹനങ്ങളെല്ലാം പുതിയതായിട്ട് നിർമ്മിച്ച റോഡിൽ കൂടെ ആയിരിക്കും കടന്നു പോവുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പീറിട്ട്. ഇവിടെ നിന്നാണ് വയഡക്റ്റ് പാലത്തിൻ്റെ ആരംഭം. പിന്നീട് ഇത് വയൽ പ്രദേശങ്ങൾ കൂടിയാണ് കടന്നു പോവുക. ഇവിടൊക്കെ വളരെ ഉയരം കുറഞ്ഞ പീറുകളാണ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പാടങ്ങളിലാണ് നമ്മൾ പീറിൻ്റെ ഹൈറ്റ് കാണേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കട്ടെ. അപ്പോൾ ഇതിൽ കൂടെയാണ് പിന്നീട് റോഡ് കടന്നു പോവുക. ഇവിടെയൊക്കെ സർവീസ് റോഡും വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ ഈ ഭാഗത്ത് കൂടെ സഞ്ചരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീറ് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗം തീരെ വീതിയില്ലാത്ത സ്ഥലമാണ്. വലിയ വാഹനങ്ങൾ ഒരു ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ മറുഭാഗത്തുള്ള വാഹനം കടന്നു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. പതുക്കെ പോവുക. ഒന്നാമത് മഴയും കൂടിയാണ് കണ്ടത്. ഈ ഇടത് ഭാഗത്തുണ്ട് നിങ്ങൾ വലിയൊരു പാറകളൊക്കെയാണ്. ഇവിടെ വലിയ പാറകളാണ്, അതൊക്കെ പൊട്ടിച്ച് മാറ്റിയിരിക്കുകയാണ് വീതി കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രദേശത്തുള്ള പീറുകൾ നിലവിലെ റോഡിലാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ നമ്മൾ കാണേണ്ടത്. കാരണം അത്രയും മനോഹരമായിട്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ കാണാൻ മാത്രം കേട്ടോ. മിക്കവാറും ഈ പാലം ഓപ്പണായി കഴിഞ്ഞാൽ പല ഭാഗത്തുനിന്നും ജനങ്ങൾ വരുന്നതായിരിക്കും ഈ പാലം കാണാൻ വേണ്ടി മാത്രം. പിന്നെ ഒരു ഒന്നൊന്നര വൈബാണ് അതിരാവിലെ ഈ ഭാഗത്ത് കൂടെ കടന്നു പോകുമ്പം. അപ്പോൾ നമുക്ക് താഴത്ത് കൂടെ അങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല, കാരണം മഴ പെയ്തിട്ട് ആകെ ചളിയാണ്. അപ്പോൾ വട്ടപ്പാറ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. വട്ടപ്പാറ വളവ് കൂടെ കൊണ്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഈ വളാഞ്ചേരി ബൈപ്പാസിൽ വരുന്ന വയഡക്റ്റ് പാലത്തിൻ്റെ ഓരോ ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജായ നിഷാദ് പടിഞ്ഞാറ്റുമുറിയിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലായ നിഷാദ് പടിഞ്ഞാറ്റുമുറിയിലുണ്ട്. സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്.
ഞാൻ പറഞ്ഞില്ല, ഇത് വയൽ പ്രദേശങ്ങളിൽ കൂടെയാണ് ഇത് കടന്നു പോകുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ്. പക്ഷെ നമുക്ക് പാലത്തിൻ്റെ മുകൾ ഭാഗത്തൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ കാഴ്ചയൊന്നും കാണാൻ സാധിക്കില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിരാവിലെ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് നല്ല കിടിലൻ വൈബാന്നുള്ളത്. ഈ താഴത്തുകൂടെ പോകുമ്പോൾ തന്നെ അത്രയും നല്ലൊരു ചെറിയ കോടയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറിയുള്ള കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറിട്ടോ 2 കിലോമീറ്ററാണ് ഈ വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത്. ഇപ്പം അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് BCൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അത് ഈ ഭാഗമാണ്. മറുഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുണ്ട്. എല്ലാ സ്ഥലത്തും ഒരു ലെയറാണ് ഇട്ടിരിക്കുന്നത്, DBM. അതിൻ്റെ മുകൾ ഭാഗത്താണ് BC വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ആ റോഡിൻ്റെ ഗ്ലേസിങ് കണ്ടോ നിങ്ങൾ? ഇവിടെ പീറ് കുറച്ച് ഹൈറ്റ് കുറവാട്ടോ. ഇനി നമ്മൾ അങ്ങോട്ട് ചെല്ലും തോറും പീറ് കുറച്ചുകൂടി ഹൈറ്റ് കൂടി വരും. അപ്പോൾ അവിടെ എത്തുന്ന സമയത്താണ് കാലാവസ്ഥയിൽ നമ്മളൊരു മാറ്റം കാണാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റും പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള ഹോൾ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അതിന് ഹോൾ ചെയ്യുന്ന സ്ഥലമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ഇനി നമ്മൾ പാലത്തിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം കവർ ചെയ്യുമ്പോഴാണ് ഇവിടെ കാണാനുള്ള കാഴ്ച കേട്ടോ. നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം നല്ല മഴയാണ്. ഈ മഴയോട് കൂടിയിട്ട് ചെറിയ തോതിൽ കോട ഈ ഭാഗത്തുണ്ട് കണ്ടോ, ക്ലൈമറ്റ് ഇങ്ങനെ മാറിക്കൊണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് നമ്മൾ വെളുപ്പാങ്കാലത്തൊക്കെ ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുന്ന സമയത്ത് കിടിലൻ വൈബ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വൈബ് ആസ്വദിച്ച് പോകുന്ന സമയത്ത് ആക്സിലേറ്ററുമ്മ കാല് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ആ മീറ്ററിലും നോക്കുക കേട്ടോ, എത്ര കിലോമീറ്റർ വേഗതയിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡ് നല്ല അടിപൊളി റോഡാണ്, കാണുമ്പം ചവിട്ടാൻ തോന്നും. പക്ഷേ 110-ൽ നിന്നും ഇപ്പം 100 കിലോമീറ്റർ വേഗതയാക്കിയിട്ടുണ്ട്. കണ്ടോ എന്താ രസം നോക്കിയാൽ നിങ്ങൾ, ഏതാണ്ട് ആകാശത്തു കൂടെ ഇങ്ങനെ പോകുന്നതായിട്ട് തോന്നില്ല നിങ്ങൾക്ക്? വെറുതെ അല്ല പറയണേ, കേരളത്തിൽ ഇതുപോലത്തെ ഒരു പാലം വേറെ ഇല്ല എന്നുള്ളത്. ഇനി ഈ വയഡക്റ്റ് പാലം എന്നതിന് പറയാൻ കാരണം എന്താണ്? ഈ വയഡക്റ്റ് പാലം വരുന്നത് ചതുപ്പ് നിലങ്ങളിലും അതുപോലെ തന്നെ വളരെയധികം താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെയാണ് ഈ വയഡക്റ്റ് പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ഇപ്പോൾ പലരും ഈ വയഡക്റ്റ് പാലത്തിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴത്തൊരു കമൻറ്റ് വരുന്നതാണ്, എന്തുകൊണ്ടാണ് ഈ വയഡക്റ്റ് പാലം ഇങ്ങനെ വളഞ്ഞു പോകുന്നതെന്നുള്ളത്. അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല കേട്ടോ നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ലാസ്റ്റ് സ്ഥലത്തെത്തിയിട്ട് നമ്മൾ വയഡക്റ്റ് പാലത്തിൻ്റെ, ഇപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നമ്മൾ താഴ്ത്തുന്നൊരു വയൽ പ്രദേശം കാണിച്ചില്ലേ, ആ സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടം വരെ ഏകദേശം മുകൾ ഭാഗത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ പോയി കഴിഞ്ഞാലാണ് ഏറ്റവും ഉയരം കൂടിയ പ്രദേശം വരാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ പാലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് കാണുന്ന ഈ പ്രകൃതിരമണീയമായ സ്ഥലം ഉണ്ടല്ലോ, ഇതിനി പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ കാണാൻ സാധിക്കില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും വേഗതയിലാണ് വാഹനം ഇതിൽ കൂടെ കടന്നു പോകുന്നത്.
കണ്ട് ഇതാണ് എക്സ്പാൻഷൻ ജോയിന്റ് എന്ന് പറഞ്ഞ സാധനം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീറിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് ഗേർഡുകളും വരുമല്ലോ, അവിടെയാണ് എക്സ്പാൻഷൻ ജോയിന്റ് ഫിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു 3 ലെയറാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് വരുന്നത്. ഒന്ന് കാസ്റ്റ് ചെയ്ത ഭാഗം, അത് കഴിഞ്ഞിട്ട് മാസ്റ്റിക് പാഡ്, പിന്നെ DBM, അത് കഴിഞ്ഞിട്ടാണ് BC. BC ആണ് ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല മിനുസുള്ള സ്ഥലമാണ്. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ വട്ടപ്പാറ വളവ്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്തെത്തിയിട്ടോ. അവിടെയാണ് ഇപ്പോൾ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മണ്ണെടുത്ത സ്ഥലം കണ്ടോ നിങ്ങൾ, അതിൽ കൂടെയാണ് വയഡക്റ്റ് പാലത്തിനോടനുബന്ധിച്ചുള്ള റോഡ് വരുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഗേർഡറിൻ്റെ മുകളിൽ ഡെക്ക് ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ മുകളിലാണ് പിന്നീട് കാസ്റ്റിംഗ് വരിക. ഇനി ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡ്രൈനേജ് എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് വെള്ളം താഴത്തേക്ക് ഇറക്കാനുള്ള പൈപ്പിന് വേണ്ടി ഹോള് കുത്താണ്, വളരെ അടുപ്പിച്ചാണ് വരുന്നത്. പിന്നെ ഇതാണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വരുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഇതേമാതിരി തന്നെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വരുന്ന സ്ഥലത്ത് കട്ട് ചെയ്യണത്. എന്നിട്ടാണ് ഇവിടെ ആ സാധനം ഫിറ്റിംഗ് ചെയ്യണത്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഇത് ടാർ ചെയ്താൽ പോരേ എന്നുള്ളത്. പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, നമുക്കിതിനെക്കുറിച്ച് അറിയില്ല. ഇതായിരിക്കും അതിൻ്റെ സിസ്റ്റം, ഈ രീതിയിലായിരിക്കും ഇത് ചെയ്യലുണ്ടാവുക. അപ്പോൾ ഇനി തിരിച്ച് നമ്മൾ നേരെ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഇറങ്ങാൻ പോട്ടെ. മറുഭാഗത്ത് വർക്കിങ്ങും കുറച്ച് നടക്കാണ്ട്. ഇവിടെയാണ് ആദ്യം ഫിനിഷ് ചെയ്തിരിക്കുന്നത്. മൊത്തം 4 കിലോമീറ്ററാണ് valanchery byepass വന്നിരിക്കുന്നത്. അതിൽ 2 കിലോമീറ്റർ വയഡക്റ്റ് പാലാണ്. പിന്നീടുള്ള 2 കിലോമീറ്റർ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇനിയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള സ്ഥലം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഫുള്ളായിട്ട് ചളിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഞാൻ ഇവിടെ പെട്ടതാണ്. ഇപ്രാവശ്യം വന്നപ്പോഴും അതേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഗേർഡറൊക്കെ പ്രീകാസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഗാൻട്രി ക്രെയിനൊക്കെ പൊളിച്ച് മാറ്റി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജ് എന്ന് വെച്ചാൽ വലിയ തോട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റിസ്ക് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ബുള്ളറ്റ് ഇവിടെ വെച്ചിരിക്കുകയാണ്. നടന്ന് പോകാനാണ് തീരുമാനിച്ചത്. പക്ഷേ അതിൽ ചെറിയ മാറ്റം വന്നു. നമ്മളിന്ന് പോകുന്നത് ഈ വണ്ടിയിലാണ്. ഇവിടുന്ന് ഇത് കഴിഞ്ഞ് ഈ വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വരുന്നുണ്ട് ഒരു തോടിന് കുറുകെ. അപ്പോൾ അവിടം വരെ നമുക്ക് പോകണം. കണ്ടോ, ഇതിൽ കൂടെ നടന്ന് പോകാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വരെ വണ്ടിയിൽ കയറിയിട്ട് പോകാട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വണ്ടിയിൽ കയറുന്നത് തന്നെ. റോഡ് ഗ്രാഡർ അങ്ങനെ എന്തോ അതിന് പറയാൻ തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂടി ഒരു സെൽഫി വീഡിയോ എടുത്തും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു വാഹനത്തിൽ ഞാൻ ആദ്യമായിട്ടാണല്ലോ കയറുന്നത്. കാരണം നിങ്ങൾ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നുണ്ട്. ഇനി ഇവിടെ ഈ മണ്ണ് കമ്പാക്റ്റ് ചെയ്യണ വർക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ മഴ ഒന്ന് കുറയണം, അല്ലാതെ ഈ ഭാഗത്ത് വർക്ക് നടക്കാൻ സാധിക്കണം. കാരണം അത്രത്തോളം മണ്ണ് ഇളകിയിട്ടുണ്ട് ഇവിടെ.
ഇതൊക്കെ ഒരു പ്രാവശ്യം ഇവർ സബ്ഗ്രേഡ് ചെയ്ത് പോയ സ്ഥലം തന്നെയാണ് ഇവിടെ. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന ഗാർഡർ ഉണ്ടല്ലോ, ഈ ഗാർഡറാണ് ഇനി നേരെ വയഡക്റ്റ് പാലം തുടങ്ങണ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്രത്തോളം ദൂരത്തിലാണ് ഇവരിത് ഗേർഡർ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ വന്ന് കയറുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പാലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ പാലത്തിൻ്റെ അവിടെയാണ് വന്ന് കയറിയിരിക്കുന്നത് കേട്ടോ. ഇതൊരു 6 വരി പാലമാണ്. പിന്നെ അതുപോലെ തന്നെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുമുണ്ട്. ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതിനോടനുബന്ധിച്ചുള്ള രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ വന്ന വാഹനം അതാ പോകുന്നു. ഇവിടെ നമുക്ക് നേരെ അങ്ങോട്ട് ഒരു രക്ഷയുമില്ല പോകാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗം വന്ന സമയത്ത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഈ ഭാഗം കാണിച്ച് തന്നതാട്ടോ. കാരണം ഇവിടെ എത്രത്തോളം വർക്കുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് അതിൽ കൂടുതലായിട്ട് ചെറിയ തോതിൽ മാത്രമേ ഈ ഭാഗത്ത് വർക്ക് നടന്നിട്ടുള്ളൂ. നല്ല മഴയായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ വർക്കൊന്ന് സ്ലോ ആയിരിക്കുന്നത്. എന്നാലും പല ഭാഗത്തു നിന്നും മണ്ണ് മാറ്റേണ്ട സ്ഥലത്തു നിന്നൊക്കെ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത് കാട്ടിപ്പരുത്തി എന്ന് പറഞ്ഞ ഭാഗത്ത്. ഇനി ഇവിടുന്ന് എനിക്ക് തിരിച്ച് പോകണം എന്നുണ്ടെങ്കിൽ വേറൊരു വാഹനം വരണം. പക്ഷേ കുറേ നേരം കാത്തു നിന്നിട്ട് വണ്ടിയൊന്നും കാണാത്തതുകൊണ്ട് നേരെ തിരിച്ച് നടന്നു കേട്ടോ. കണ്ട ഇവിടെയൊക്കെ മണ്ണ് മാറ്റണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ണ് ലെവലാക്കുന്നുണ്ട്. നേരെ കാണുന്നതാണ് ഇപ്പോൾ കാട്ടിപ്പരുത്തി വന്ന അണ്ടർപാസ്. ഇനി തിരിച്ച് നടക്കുക അല്ലാതെ വേറൊരു മാർഗം എനിക്കില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത്രത്തോളം മണ്ണ് ഇളകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ സൈറ്റിലേക്ക് പോകുന്ന കുറേ ഹെവി വെഹിക്കിളുകളുണ്ട്, വലിയ വലിയ ലോറികളുണ്ട്. അതൊക്കെ പോകുമ്പോഴാണ് ഒന്നും കൂടി മണ്ണ് ഇളകുന്നത്. ഇത് ഒരു വട്ടം സബ്ഗ്രേഡ് ചെയ്താണ്, പിന്നീട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരുമായിരുന്നു. പിന്നെ മഴ വന്നു, അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഈ ഭാഗത്തുള്ളൂ. അപ്പോൾ ആ കാണുന്ന കേട്ടോ അണ്ടർപാസ് ഫുള്ളായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട് അടിഭാഗം. ഇനി വട്ടപ്പാറ മുകളിൽ നിന്നും വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്തു കൂടെ സഞ്ചരിക്കുമ്പോൾ ഈ കാഴ്ചകൾ കണ്ടില്ല എന്നൊന്നും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് പിന്നീട് 2 കിലോമീറ്റർ റോഡ് പോകുന്നതിന് രണ്ട് ഭാഗത്തും വയൽ പ്രദേശങ്ങളാണ്. എന്തായാലും നല്ലൊരു അനുഭവമായിരിക്കും ഈ വയഡക്റ്റ് പാലവും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള റോഡിൽ കൂടെ സഞ്ചരിക്കുന്നതും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നേരിട്ടും ഇങ്ങോട്ട് പോരാൻ പറ്റാത്തതുകൊണ്ട് വളാഞ്ചേരി ടൗണിൽ കൂടെ വന്നിട്ട് ഓനിയൽ പാലത്തിൻ്റെ അവിടെ നിന്നാണ് ഞാൻ പിന്നീട് ഇങ്ങോട്ട് കയറിയിരിക്കുന്നത്. അപ്പോൾ കാട്ടിപ്പരുത്തി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാട്ടിപ്പരുത്തി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ട് ഉയർത്തിയാണ് വരിക ഈ പാലം വരെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശം രണ്ട് ഭാഗത്തും ഗാബിയോൺ വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്, കോൺക്രീറ്റ് വാളല്ല. എന്നുവെച്ചാൽ ഒനിയൽ പാലത്ത് വരുന്ന അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ടുള്ള 6 വരി പാലം മുതൽ അണ്ടർപാസ് വരെ ഫുള്ളായിട്ട് ഗാബിയോൺ വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. മറുഭാഗത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പിന്നീട് മണ്ണിട്ടുയർത്തിയിട്ടാണ് പോവുക ഓനിയൽ പാലത്തിൽ വരുന്ന അണ്ടർപാസിൻ്റെ അവിടം വരെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെയൊക്കെ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് മണ്ണിളകിയില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.